गो बा? गो बा? आ, दा। दा दा आ, ോ ഗോബ് എന്താ ചക്ക കൂട്ടം മൂന്നെണ്ണം കൂടെ ചുക്കി ചുളിഞ്ഞ് ചോക്ലേറ്റ് പോയ അണ്ണന്മാരെ പോലെ ഇരിക്കുന്നേ നീ പറഞ്ഞുതരാ വാ ഇരിക്കുന്നേരാവിത്യം കേൾക്കാൻ താല്പര്യമല്ല നിങ്ങളുടെ നേർച്ച മുട്ടനാകത്തുണ്ടോ ഗോവിക്കും കപ്പ്യാരുടെ വീടും പറമ്പും നോക്കാൻ ഒരു പാർട്ടി വരുന്നുണ്ട് കിട്ടണ വിലക്ക് കൊടുക്കാനാ കപ്പ്യാർ പറയുന്നേ ഇന്നെന്തായാലും കപ്പിയാർ കൊടുക്കും അതെന്താ ഇന്ന് കപ്പ്യാർ കൊടുക്കുന്ന ദിവസം അതെ അതിനുള്ള അലാറം ഇപ്പടിക്കും ആണോ എന്റെ അമ്മച്ചി ഇങ്ങനെ കിടന്ന തൊള്ള കീറാറേ പോയത് പോയില്ല മക്കൾ എന്റെ കോഴിയുംറാ ചെലപ്പോ അങ്ങനൊരു സാധനം കേരളത്തിൽ ആട് പള്ളിന് വേണ്ടിട്ടില്ല പള്ളിയിലെത്തു കിടത്തി ഇന്നെന്തെങ്കിലും നടക്കും ഒന്നും നടക്കില്ല വായിച്ച് രസിക്കണല്ലേ വായിച്ചോട വായിച്ചോ ഒറിയാത്തോരെ പോലെ ഇരുന്ന് വായിച്ചങ്ങ് പഠിച്ചോ പരീക്ഷങ് പോലീസ് സ്റ്റേഷനില്ല നാളെ നിങ്ങളെ കൊണ്ട് ഇതുപോലെ തന്നെ ഞാൻ പത്രത്തിൽ വായിപ്പിക്കടാ ആടിനെ കെട്ടതിന് പോലീസ് പിടിച്ചെന്ന് ഞാൻ ആരാണെന്ന് കാണിച്ചു തരാവിടാ ഇന്ന് ഉച്ചക്ക് മുമ്പേ നിങ്ങൾ എല്ലാവരും അകത്തോക്കോ കണ്ടോഷോ പോലീസ് സ്റ്റേഷനിലെങ്ങാനും കേറി പരാതി കൊടുത്ത ഇന്ന് പള്ളി കയറി വേറെ ആരെങ്കിലും മണിയടിക്കും എന്തിനു തോൻ്റെ മരണം അറിയിക്കാൻ എനിക്കിതിനെ കുറിച്ചൊന്നും അറിയില്ല നീ ആ വീടും പറമ്പും വരുന്നവരുടെ തലയിൽ കിട്ടുന്ന വലക്ക് എങ്ങനെയെങ്കിലും അതൊന്നും കെട്ടിവെക്ക് എനിക്ക് മനസ്സമാധാനത്തോളം എവിടെങ്കിലും പോയി ജീവിക്കാതെ ആരവര് അവരാ വീടും പറമ്പും നോക്കാമെന്ന ആൾക്കാര് അയ്യോ അപ്പൊ അവരും എന്റെ വീട് എടുക്കില്ലേ അവരെന്നെ എടുക്കും കാശ് വൈകിട്ടേ കിട്ടത്തുള്ളൂ അതുവരെ ചെയ്യും അതിനെന്നാന്ന് പണം കായ്ക്കുന്ന മരം ഇല്ലയോ കയ്യില് പിടിച്ചു കുലിക്കുക എടുക്കുക ഏത് മരം എസ് ഐ ജോർജിന്റെ ഫോണുമായിട്ട് പോവുക കാണിക്കുക വരട്ടുക ആവശ്യമുള്ള കാശ് മേടിച്ചു പോരുക ഞാനിപ്പോ അങ്ങ് വിചാരിച്ചേ ഉള്ളൂ ഓ ഓരോരോ ഭാഗ്യം വരുന്ന വഴികളെ രണ്ടര അടിച്ചേച്ചു നേരെ സ്റ്റേഷനിലേക്ക് വാ ോ ചമ്പക്കുള്ളം പള്ളിക്ക് ഒരു വള്ളംകള്ളി പെരുന്നാള് അമ്പലപ്പുഴയിൽ ഒരു വിളക്ക് ചുറ്റുവിളക്ക് താഴാ നിർത്തി കളഞ്ഞു ഇവളെങ്ങനെ എങ്ങനെയുണ്ട് കൊള്ളാലെ ഇത് നിന്റെ പരിപാടി ആയിരുന്നല്ലേ അയ്യോ ഞാനല്ല ഗോപം പറഞ്ഞിട്ടാട്ട് പ്രശ്നം ഇങ്ങോട്ടില്ല നിന്റെ അച്ഛൻ പെറ്റെന്ന് കേട്ടു കയറാൻ പോവു വേദന എന്നൊന്ന് ആശുപത്രി കൊണ്ടുപോ നെഞ്ചു നിനക്കാ കുപ്പി കളഞ്ഞാ വരാം അറിഞ്ഞോ ഇല്ല അറിഞ്ഞില്ലേ ഇല്ലടാ പറഞ്ഞത് ഹാർട്ട് അറ്റാക്ക് എപ്പോ ഇപ്പോ കത്താവേ അവ ഒരുത്തൊന്ന് പോയി കിട്ടിയാ ബാക്കി രണ്ടെണ്ണം തന്നെ കൈ കൊടുക്കുന്നു ചായ പൊട്ടിക്കടാ

ഇനി വേല എടുക്കാതെ ജീവിച്ച ഹാർട്ട് അറ്റാക്ക് വന്ന് തട്ടിപ്പോകുന്നു ചെറുതായിട്ടൊന്ന് വരട്ടി വിട്ടാ മതി മരണഭയം ഏത് മനുഷ്യനും മാറ്റും ആണല്ലോ ശരി വിളിക്ക് വരവ് കണ്ടിട്ട് മണിയും മരിക്കും തോന്നുന്നില്ല ചേട്ടാ റിസൾട്ട് കിട്ടിയോടാ കിട്ടി ഹൃദയം മാറ്റി വെക്കേണ്ടി വരൂ എന്തിനാ മാറ്റി വയ്ക്കുന്നേ പഴയ സ്ഥലത്ത് നിന്നിരുന്ന എന്താ കുഴപ്പം നിങ്ങൾ മൂന്ന് പേരോടും ഡോക്ടർ അകത്തേക്ക് വരാൻ പറഞ്ഞു നീ പേടിക്കണ്ട മണിയാ മരിച്ചാലും ഞങ്ങളൊക്കെ നിന്റെ കൂടെ ഇല്ലേ ഇതിപ്പോ പകരവും സൂക്ഷിച്ചു ഞാൻ ഓർഡർ എന്താ മൂന്ന് പേർക്കും ജോലി അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല സമയത്തിന് ഭക്ഷണം കഴിക്കാറുണ്ടോ അതെങ്ങനെ മോഷണം പതിവുണ്ടോ അത് ഇവനാണ് വീട് നോക്കുന്നത് നാണുണ്ടോ മിസർ നിങ്ങളുടെ ആനിയൻ ആയതുകൊണ്ട് അധ്വാനിക്കാതെ ജീവിക്കുന്നത് നിങ്ങളോട് ഇയാൾ ക്ഷമിക്കും പക്ഷേ അസുഖങ്ങൾ ക്ഷമിക്കില്ല അധ്വാനിക്കാത്തവരുടെ രക്തക്കുഴലുകളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടി ബ്ലോക്കാവും നിങ്ങൾക്കുണ്ടായത് അതാണ് മെറ്റബോളിക് സിൻഡ്രം ഇതൊരു രോഗാവസ്ഥയാണ് ഒരേ കുടുംബത്തിലുള്ളവരായതുകൊണ്ടും ഒരേ ശരീരപ്രകൃതിയുള്ളവരായതുകൊണ്ടും ഒരേ ജീവിത രീതി ആയതുകൊണ്ടും നിങ്ങൾക്കും എപ്പോൾ വേണമെങ്കിലും ഇത് സംഭവിക്കാം സംഭവിച്ചാൽ ഒരു വശം തളർന്ന് കിടപ്പിലാവാം കിഡ്നി ഡാമേജ് ആവാം അറ്റാക്ക് വന്ന് മരിച്ചു പോവാറക്കാൻ പറ്റാതെ അത് ആരോഗ്യമുള്ള ശരീരത്തോടു കൂടി ജീവിക്കണോ ആരോഗ്യമുള്ള ശരീരത്തോട് എങ്കിൽ ഇന്ന് മുതൽ വ്യായാമം ചെയ്യണം ശരീരം വേർക്കണം അധ്വാനിക്കണം ചെയ്യാൻ ഡോക്ടർ ശരി അടുത്ത മാസം പത്താം തീയതി ഒന്ന് മൂന്ന് പേരുടെയും ബ്ലഡ് ചെക്ക് ചെയ്യണം ഞങ്ങളങ്ങോട്ട് ഡോക്ടർക്ക് ഫീസ് കൊടുത്തിട്ട് ഇപ്പോൾ വരെ താങ്ക് യു ഡോക്ടർ ഇതാണ് മെഡിക്കൽ എത്തിക്സ് ഒരു കുടുംബം രക്ഷപ്പെട്ടു താങ്ക് യു വാ മച്ചി സൂക്ഷിച്ചു

ഇനി ഒരു സന്താനത്തിനാണല്ലോ ദൈവം എനിക്ക് നീ തന്നത്